അമ്പത് ശതമാനം ഡിസബിലിറ്റി ഉള്ള എൻ്റെ മോളുണ്ട്. ആ മോളുടെ പേരിൽ ഇങ്ങനെ തുടങ്ങുകയാണെങ്കിൽ അതിന് സബ്സിഡിയൊക്കെ ഉണ്ട്. വീടിനോട് ചേർന്ന് ചെയ്യാൻ പറ്റിയ ഒരു സംരംഭമാണ് എന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്. ഈ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് ഈ നൂലാമാലകൾ അറിയുന്നതും. ആദ്യം തന്നെ വന്നപ്പോൾ ഈ ഓവർസിയർ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് വ്യക്തമായിട്ട് പറഞ്ഞിരുന്നെങ്കിൽ നമുക്കത് മനസ്സിലായി നമുക്കത് മനസ്സിലായില്ല. ഓരോ പ്രാവശ്യവും ഓരോ കാര്യം പറഞ്ഞ് പോയതേ ഉള്ളൂ. അങ്ങനെ പലതവണയായിട്ട് പൊളിച്ചുകൊണ്ട് അനാമത്ത് ചെലവാണ് എനിക്ക് ഇത്രയായിപ്പോയ തുകകൾ. നിങ്ങളുടെ പേര് ഒരു വയലേഷനും ഇല്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു വയലേഷനും ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് നിയമാനുസൃതം വരുന്ന കാര്യങ്ങൾ ചെയ്താൽ മതിയല്ലോ.
Alappuzha ജില്ലയിലെ എടത്വ സ്വദേശിയായ ജോൺ ചാക്കോ ഭിന്നശേഷിക്കാരിയായ മകൾക്ക് വേണ്ടി ഒരു സംരംഭം തുടങ്ങുന്നതിനായി വീടിനോ ചേർന്നൊരു കെട്ടിടം നിർമ്മിക്കുകയുണ്ടായി. അതേ തുടർന്നുണ്ടായ പൊല്ലാപ്പുകളിൽ അദ്ദേഹം ദുരിതത്തിലായിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹം ഈ നിർമ്മിച്ച കെട്ടിടം അത് പൊളിച്ചു നീക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഇപ്പോൾ ജോൺ ചാക്കോ അറുപത്തേഴ് വയസ്സുകാരനാണ്. അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങളിൽ ഈ സംരംഭം തുടങ്ങാൻ ഇറങ്ങിയപ്പോൾ ലക്ഷക്കണക്കിന് രൂപ അദ്ദേഹം മുടക്കേണ്ടതായി വന്നിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ അജ്ഞതയുണ്ടായിരുന്നല്ലേ? അതെന്താണ് ഇപ്പം സംഭവിച്ചത്? ഇപ്പം
സംഭവിച്ചതിപ്പം ഇവർ പറഞ്ഞ അനുസരിച്ച് ഇപ്പം അന്ന് കെ സ്മാർട്ടൊന്നും ഇല്ലായിരുന്നു. ഈയിടെയാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ കെ സ്മാർട്ട് രജിസ്റ്റർ ചെയ്യണമെന്നൊക്കെ. കെ സ്മാർട്ടിൽ രജിസ്റ്റർ ചെയ്യുന്ന കാര്യം വന്നപ്പോഴത്തേക്ക് ഈ അദാലത്തിന് വെച്ച് ഓഫീസർ എന്നോട് പറഞ്ഞു, ആർക്കിടെക്റ്റിനെ ചെന്ന് കണ്ടിട്ട് പറയണം, പഞ്ചായത്തിൽ നിന്ന് നോട്ടീസ് വരാൻ നോക്കണ്ട, അതിന് മുമ്പ് തന്നെ. കാരണം പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഞാൻ പത്ത് ദിവസം സമയം കൊടുത്തിട്ടുണ്ട്. ആ പത്ത് ദിവസത്തിനുള്ളിൽ ശരിയാക്കി തരുന്നതിന് വേണ്ടി ആർക്കിടെക്റ്റിനോട് പറഞ്ഞ ആർക്കിടെക്ട് നിങ്ങളുടെ ഈ പ്ലാൻ ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്ത് തരും, നിങ്ങളുടെ വീടിൻ്റെ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്ത് അത് ഓൺലൈൻ രജിസ്ട്രേഷൻ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ ഇതിന് ഒത്തിരി പൈസ ചിലവാകുമെന്നൊക്കെ ഇങ്ങനെ കേൾക്കുന്നു, കെ സ്മാർട്ടൊന്നും എനിക്ക് അതിനെപ്പറ്റിയൊന്നും അറിയത്തില്ല, അതുകൊണ്ട് നിങ്ങൾ ആർക്കിടെക്റ്റിനോട് പറഞ്ഞാൽ മതിയെന്ന് സാറ് പറഞ്ഞു. ആ പറഞ്ഞ അനുസരിച്ച് രജിസ്ട്രേഷൻ ഫീസ് വരും. ആ രജിസ്ട്രേഷൻ ഫീസ് എത്രയാണോ അത് അതും ഞാൻ കുഴപ്പമില്ല, അങ്ങനെയാണ് ഞാൻ അടച്ചോളാം.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ സംരംഭം തുടങ്ങുന്നതിന് വേണ്ടി നിങ്ങളോട് ആരാണ് ഇത് പറയുന്നത്?
എന്നോട് പറയുന്നത് ഇവിടെ നാട്ടിൽ നമുക്ക് ഈ വ്യവസായത്തെ പറ്റി ഇങ്ങനെ ന്യൂസിലും എല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് പത്രത്തിലും ഇങ്ങനെ വ്യവസായങ്ങൾ തുടങ്ങാനായിട്ട് സർക്കാർ സംസ്ഥാന കേരള കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അതിന് തുടങ്ങുന്നതിനുള്ള ക്ലാസ്സുകളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞു.
എല്ലാ
എന്നോടൊരു പാർട്ടി പറഞ്ഞു മങ്കമ്പി ക്ലാസ് ഉണ്ട് പോയി കൂടാന്ന് പറഞ്ഞു. ഞാൻ അതനുസരിച്ച് മങ്കമ്പി വ്യവസായ ഓഫീസിലേക്ക് എനിക്ക് പരിചയമുള്ള ആളുമായിട്ട് അവിടെ ചെല്ലുകയും അതുപോലെ തന്നെ എൻ്റെ ഒരു പെങ്ങൾ ചമ്പക്കുളത്തുണ്ട്, പെങ്ങളെയും കൂടെ കൂട്ടിക്കൊണ്ട് അവിടെ ചെല്ലുകയും ഈ ഓഫീസറോട് സംസാരിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം എന്നെ വ്യവസായ ഓഫീസിൽ നിന്ന് അറിയിച്ചു ഇന്ന ദിവസം ക്ലാസ്സുണ്ട് വന്ന് കൂടണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മങ്കമ്പ ബ്ലോക്കിൽ അവിടെ പോയി ഈ ക്ലാസ് കൂടി.
ക്ലാസ് കൂടി ഈ എന്താണ്, എന്ത് സംരംഭമാണ് ഉദ്ദേശിക്കുന്നത്, ആരുടെ പേരിലാണ്?
അത് എൻ്റെ മോളുടെ പേരിൽ അമ്പത് ശതമാനം ഡിസബിലിറ്റി ഉള്ള എൻ്റെ മോളുണ്ട്. ആ മോളുടെ പേരിൽ ഇങ്ങനെ തുടങ്ങുകയാണെങ്കിൽ അതിന് സബ്സിഡിയൊക്കെ ഉണ്ട്. ആ സബ്സിഡി കിട്ടി ആ തുടങ്ങാനാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഞാൻ ആ ക്ലാസ് കൂടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അവരോട് അവിടെ വെച്ച് പറഞ്ഞു, എനിക്ക് ഒരു ഷെഡ് കിടപ്പുണ്ട്, കാരണം വെച്ചാൽ പൈസ ഒന്നിച്ച് മുടക്കാനുള്ള ഇതില്ല. അപ്പോൾ പറഞ്ഞു, ഇല്ല ബാങ്കിൽ നിന്ന് നിങ്ങൾക്ക് ലോണൊക്കെ കിട്ടും, അതിന് നിങ്ങൾക്ക് ഒരു ഈടും കൊടുക്കണ്ട, ഇങ്ങനെയുള്ള സംരംഭത്തിന് വേണ്ടിയിട്ട് വനിതാ സംരംഭകർക്ക് മുൻഗണനയുണ്ട്, അവർക്ക് അതിന് ലോണ് പിന്നെ നമ്മുടെ ഇത് ഒന്നും കൊടുക്കണ്ട, ആധാരമോ അങ്ങനൊന്നും കൊടുക്കണ്ട, ഗ്യാരണ്ടി ഒന്നും കൊടുക്കണ്ട, നിങ്ങൾക്കത് ഗവൺമെൻറ്റിൻ്റെ ഇതാണ്, പ്രധാനമന്ത്രിയുടെയും സ്കീമിലുള്ളതാണ്, കേരളത്തിൻ്റെ രണ്ട് സംസ്ഥാന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയാണ്, അതിനുവേണ്ടി നിങ്ങൾ ബന്ധപ്പെട്ടാൽ മതി. ആ ക്ലാസ് കൂടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു എനിക്ക് ഷെഡുണ്ട് അവിടെ തുടങ്ങാമല്ലോ, വീടിനോട് ചേർന്ന് ചെയ്യാൻ പറ്റിയ ഒരു സംരംഭമാണ് എന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്. ഈ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് ഈ നൂലാമാലകൾ അറിയുന്നതും ഇറങ്ങി തിരിച്ചല്ലോ എന്നാൽ അത് ഭംഗിയാക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഞാനത് നല്ല ഫേമാക്കി തന്നെ നമുക്കും വീട്ടിലേക്കും വരുമാനമാകും, കുഞ്ഞിൻ്റെ ഭാവിയാവും. അറുപത്തേഴ് വയസ്സുള്ള എനിക്ക് ഇത് പറയാൻ തുടങ്ങിയപ്പോൾ അറുപത്തഞ്ച് അറുപത്താറ് അറുപത്തഞ്ചിൻ്റെ ലാസ്റ്റിൽ തുടങ്ങി അറുപത്താറിൻ്റെ ഒരു വർഷം വർഷം ഇപ്പോൾ കഴിഞ്ഞെന്ന് തോന്നുന്നു. അറുപത്താറാമത്തെ വയസ്സിലാണ് ഞാനിപ്പോൾ ഇതിൻ്റെ തുടർ പ്രശ്നങ്ങളിലൊക്കെ ആയിപ്പോയി. ഇപ്പോൾ എനിക്ക് അറുപത്തേഴ് വയസ്സായി. അറുപത്തേഴിനകത്ത് നിൽക്കുമ്പോൾ ഞാനെന്നാൽ ഇനി എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ പത്ത് ലക്ഷമൊക്കെ ലോണും എടുത്തു ഈ പ്രശ്നങ്ങളൊക്കെ ആയപ്പോൾ എനിക്ക് മനസ്സും മടുത്തിരിക്കുകയാണ്. ആ പ്രശ്നം പരിഹരിച്ചിട്ട് വേണമല്ലോ എന്നെ ഞാൻ താമസിക്കുന്ന വീടിന് ഇല്ലാത്ത നൂലാമാല ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വേണം ഇതെല്ലാം പറഞ്ഞു. ഇതെല്ലാം ശരിയാക്കിയും കൊടുത്തു. ഇപ്പം നിരാശനായിട്ട് വന്ന് ലാസ്റ്റ് ഓൺലൈൻ അദാലത്ത് നടത്താനായിട്ട് ഓഫീസർ വിളിച്ചപ്പോൾ ഞാൻ അതനുസരിച്ച് എനിക്ക് ലിങ്ക് തന്നു.
അല്ല, അതിനു മുൻപേ നമുക്ക് ഈ ഇത് ഈ കെട്ടിട പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് പഞ്ചായത്തിന് ഓവർസീറൊക്കെ വന്നിട്ട് എന്താ
പഞ്ചായത്ത് ഓവർസിയറും പിന്നെ എ ഇയും കൂടെ വന്നു. ഒരു പ്രാവശ്യം എ ഇ ഉണ്ടായിരുന്നു, ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഓവർസിയർ വന്നു. ആ രണ്ട് പ്രാവശ്യം ഇതെല്ലാം കണ്ട് ഇത് പൊളിച്ചു പണിയേണ്ട സാഹചര്യം ഉണ്ടായി.
പലതവണ കെട്ടിടം
ഇപ്പം അല്ലേ ലക്ഷങ്ങൾ ഇപ്പം ചിലവായി.
പിന്നെ നഷ്ടമായി.
ആ അത് ചിലവായി കഴിഞ്ഞിട്ട് ചിലവായി എന്ന് പറഞ്ഞത് കണക്കുകൊണ്ട് തന്നെ ഞാൻ കടക്കാർ കൊടുക്കാൻ ഇപ്പം കടക്കാരുടെ ഞാൻ കടം മേടിച്ചിരിക്കുന്ന കടക്കാരുടെ മുന്നിൽ ചെല്ലാൻ നാണക്കേടാണ്. എനിക്ക് വിഷം വിഷമത്തിൽ നടക്കുവാണ്. കാരണം അവിടെ ചെല്ലാൻ പറ്റത്തില്ല.
ഈ ലാസ്റ്റ് ഈ റെഗുലറൈസേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു കെട്ടിടത്തിന്റെ, നിലവിലുള്ള കെട്ടിടത്തിന്റെ അല്ലേ
ആ ആ ഈ റെഗുലറൈസേഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ആദ്യം പിടികിട്ടില്ല. ആ അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഇനിയിപ്പം ഇതിൻ്റെ പ്ലാൻ വരച്ച ആർക്കിടെക്റ്റിനോട് തന്നെ പറഞ്ഞപ്പം പുള്ളിക്കാരത്തി ചെയ്തല്ലോ എന്ന് ഞാൻ വിചാരിച്ചു എന്ന് വിചാരിച്ചു.
വിചാരിച്ചു.
ഇനി അവരുടെ ഫീസ് നമ്മൾ കൊടുത്താൽ മതിയല്ലോ. ഞാൻ അതിൻ്റെ ഫീസും കൊടുത്തായിരുന്നു.
അതേക്കുറിച്ച് നിങ്ങളെ വ്യക്തമാക്കിയില്ല, അതിന് അറിവില്ല എന്നുള്ളത്.
ഇല്ല, എനിക്ക് ആദ്യം തന്നെ വന്നപ്പോൾ ഈ ഓവർസിയർ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് വ്യക്തമായിട്ട് പറഞ്ഞിരുന്നെങ്കിൽ നമുക്കത് മനസ്സിലായി. നമുക്കത് മനസ്സിലായില്ല. ഓരോ പ്രാവശ്യവും ഓരോ കാര്യം പറഞ്ഞു പോയതേ ഉള്ളൂ. അങ്ങനെ പലതവണയായിട്ട് പൊളിച്ചുകൊണ്ട് അനാമത്ത് ചിലവാണ് എനിക്ക് ഇത്രയായിപ്പോയ തുകകൾ. അതിന് അതിനുശേഷമാണ് ഇന്നാൾ ഞാൻ ഈ ഒരു മീഡിയ ചെയ്തതും ആ മീഡിയയിലൊക്കെ ഞാനിത് പറഞ്ഞതാണ്. അതനുസരിച്ച് ഇൻ്റലിജൻസിൻ്റെ സ്പെഷ്യൽ സ്ക്വാഡ് ആൾ ഇവിടെ വന്നു എൻക്വയറി നടത്തി. എന്നോട് ഈ പറഞ്ഞ എല്ലാ ഡോക്യുമെൻസിൻ്റെയും കോപ്പി ഞാൻ പുള്ളി എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. കാരണം alappuzha വിജിലൻസിൽ നിന്ന് എന്നോട് ആൾ വന്നു.
അതെ, വിജിലൻസ്. അതിനുശേഷമാണ് ഓൺലൈൻ അദാലത്ത് ഐ വിയുടെ നേതൃത്വത്തിൽ നടത്തുന്നത്.
അതിനുശേഷമാണ് എനിക്ക് ഈ അദാലത്തിൻ്റെ കാര്യം മൊബൈലിൽ രണ്ട് പ്രാവശ്യം മെസ്സേജ് വന്നു. ആ മെസ്സേജിന് എനിക്ക് ലിങ്ക് കിട്ടിയില്ല. അങ്ങനെ ഞാൻ തിരക്കി നിൽക്കുമ്പോഴാണ് പഞ്ചായത്തിൽ നിന്ന് എനിക്ക് നോട്ടീസ് കൊണ്ട് തന്നു. ആ നോട്ടീസിനകത്ത് നിങ്ങൾക്ക് ലിങ്ക് ഉൾപ്പെടെ തന്നിട്ടുണ്ട്, ഈ ലിങ്കിൽ ഈ ഡേറ്റിൽ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ മാസം അദാലത്ത് നടത്തി നടത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ഓഫീസർ പറഞ്ഞു, ചേട്ടൻ ഇനിയും പഞ്ചായത്തിൽ പോകണ്ട, സെക്രട്ടറിയോടെല്ലാം പറഞ്ഞിട്ടുണ്ട്, കാരണം നിങ്ങളുടെ പേര് ഒരു വയലേഷനും ഇല്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു വയലേഷനും ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് നിയമാനുസൃതം വരുന്ന കാര്യങ്ങൾ ചെയ്താൽ മതിയല്ലോ. രജിസ്ട്രേഷൻ നടക്കുകയാണെങ്കിൽ ആർക്കിടെക്റ്റിനോട് പറഞ്ഞാൽ ആ രജിസ്ട്രേഷൻ ഫീസ് അടയ്ക്കണം.
ആ പക്ഷേ വയലേഷൻ എന്ന് പറഞ്ഞിട്ട് പഞ്ചായത്ത് സെക്രട്ടറി നൽകിയ നോട്ടീസിനകത്ത് മൊത്തം നിങ്ങളെ കുറ്റപ്പെടുത്തിയുള്ള
അങ്ങനെ പറഞ്ഞ് ഓഫീസർ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോയിട്ട് എനിക്ക് വരുമ്പോൾ മുഴുവൻ വയലേഷനാണ്. കാരണം മുഴുവൻ കുറ്റപ്പെടുത്തൽ മാത്രം. കാരണം ഞാൻ അനധികൃതമായി വന്ന് താമസിക്കുന്ന പോലെയാണ് എഴുതിയേക്കുന്നത്. അനധികൃതം, എല്ലാം അനധികൃതമാണ്.
അതിൽ വിഷമിച്ചിട്ടാണോ ഇത് കെട്ടിടം പൊളി?
അതിൽ വിഷമിച്ചിട്ടാണ്. അതും കൂടെ ആയപ്പോൾ എനിക്ക് മുഴുവൻ നിരാശയായി. കാരണം ഒരു പ്രതീക്ഷയില്ല. ഓൺലൈൻ അദാലത്ത് നടത്തി ഓർഡർ കൊടുക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരു ഓഫീസർ പറഞ്ഞിട്ട് പോലും സെക്രട്ടറി അതിന് വേണ്ടുന്ന കാര്യങ്ങൾ എടുക്കുവോ, അതല്ലെങ്കിൽ അത് ആ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കിടെക്ട് ചെയ്തു തരുവോ, അല്ലെ അതിൻ്റെ അന്വേഷണത്തിന് ഓവർസിയറോ അല്ലെങ്കിൽ മറ്റുള്ള ഉദ്യോഗസ്ഥരോ അന്വേഷിക്കാനോ പോലും തയ്യാറായിട്ടില്ല.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളിപ്പോൾ അറിയത്തില്ലാത്ത കാര്യങ്ങൾ അത് സാധാരണക്കാരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആളാണ്, പബ്ലിക് സെർവൻ്റ് ആണ് ഈ ഉദ്യോഗസ്ഥരെന്ന് പറയുന്നത്.
അതെ അതെ, കണിശമായിട്ട് ഉദ്യോഗസ്ഥർ നമ്മൾ ഒരു ഓഫീസിൽ ചെല്ലുമ്പം ആ ഓഫീസിൽ അവരൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന്.
എത്തിയില്ല.
അതൊന്നും ചെയ്ത് തന്നിട്ടുമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വന്നേക്കുന്നത് തന്നെ. ഇത്രയും പ്രശ്നങ്ങളൊക്കെ ആയപ്പോൾ അതൊക്കെ തന്നെയാണ്.
ഇതിപ്പോൾ ഇവിടെ ഒരു പ്രശ്നമായി മാറിയിരിക്കുന്നത് മുകളിലേക്ക് ഒരു കുറച്ച് ഭാഗം ഏതാണ്ട് ഉയർത്തി നിർമ്മിച്ചിട്ടുണ്ട്. അത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്?
രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ ഇതിന് അപേക്ഷ വെച്ചത് മുന്നോട്ടുള്ള പണിയാനായിട്ട്, ആ പ്രളയത്തിന് മുമ്പ് അപേക്ഷ എല്ലാം വെച്ചിട്ട് ഇത് ചെയ്ത് വന്നപ്പോഴത്തേക്ക് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ഗവൺമെൻറ് പറഞ്ഞു, ഗവൺമെൻറ് തന്നെ പറഞ്ഞതിന് തുല്യമായിട്ടുള്ള രീതിയിലാണ്.
പ്രളയ പ്രളയത്തിൽ
അതായത് ജനങ്ങൾ ഈ വെള്ളപ്പൊക്കത്തിന് വന്നാൽ സർക്കാർ എന്ത് ചെയ്യാൻ പറ്റും, ജനങ്ങളെ ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. കാരണം കുറേ കെട്ടിടങ്ങൾ കൊടുത്തുകൊണ്ടൊന്നും ജനങ്ങൾ ഈ ഈ കുട്ടനാട്ടിലുള്ള മുഴുവൻ ജനത്തെ അധിവസിപ്പിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് സ്വയരക്ഷ നേടണം എന്ന് ഔദ്യോഗികമായിട്ട് തന്നെ ഈ സ്റ്റേജിലോ മറ്റു കാര്യങ്ങളിലോ ഒക്കെ നടക്കുന്ന മീറ്റിങ്ങുകളിൽ കേട്ടിട്ടുണ്ട്. അങ്ങനെ അറിഞ്ഞ അനുസരിച്ച് ഓരോരുത്തരും കുട്ടനാട്ടിലുള്ള മുഴുവൻ വീടുകളും അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഒറ്റ വീട് അളന്നാലും കറക്റ്റായിട്ടുള്ള കണക്ക് കിട്ടത്തില്ല. ആ കൂട്ടത്തിൽ എൻ്റെ വീടും പെടും. പക്ഷേ അതിനിപ്പോൾ ഈ ഇത്രയും പ്രശ്നം, ഈ വയ്യാത്ത കുഞ്ഞിന് വേണ്ടി തുടങ്ങാൻ വന്ന ഈ പ്രസ്ഥാനത്തെ നശിപ്പിക്കാൻ, ഈ കേരളത്തിൽ നമ്മുടെ ഇവിടെ ഒരു പ്രസ്ഥാനം ഉണ്ടാകാൻ നശിപ്പിക്കാൻ വേണ്ടിയായിരുന്നു, ഒന്നും നടന്നിട്ടില്ല. ഈ നിരാശ എന്ന് പറഞ്ഞാൽ ഇനി ഇത് കൂടുതൽ നിരാശ എനിക്കിനിയില്ല.
സാമ്പത്തിക ബുദ്ധിമുട്ടാണോ ഇപ്പൊ പ്രയാസം?
സാമ്പത്തിക ബുദ്ധിമുട്ട് മുഴുവൻ സാമ്പത്തിക ബുദ്ധിമുട്ടാണ്. ചെലവിന് പിന്നെ പൈസ അയച്ചു തന്നുകൊണ്ടിരുന്ന മോൻ പോലും പിണങ്ങിയിരിക്കുക ഇപ്പം ഈ പ്രശ്നത്തിന് വേണ്ടി ഇങ്ങനെ വന്ന് ആകപ്പാടെ നിരാശനായിട്ട് ഇനി എന്ത് ചെയ്യണമെന്ന് പോലും അറിയാൻ പാടില്ലാതെ ഇങ്ങനെ നിൽക്കുവാണ്.
അറുപത്തേഴ് വയസ്സുള്ള ജോൺ ചാക്കോ സ്വന്തം മകൾക്ക് വേണ്ടി ഒരു സംരംഭം തുടങ്ങുന്നതിനായി ഇറങ്ങി തിരിച്ചപ്പോൾ അനുഭവപ്പെട്ട ദുരിതങ്ങളാണ് അദ്ദേഹം വിവരിച്ചത്. ഇപ്പോൾ അദ്ദേഹം നിർമ്മിച്ച ഷെഡ് തന്നെ പൊളിച്ച് നീക്കേണ്ടി വന്നതോടെ ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. എടത്വ ഗ്രാമപഞ്ചായത്തിൻ്റെ ഉദ്യോഗസ്ഥരാണ് ഈ കൃത്യവിലോപം കാട്ടിയിരിക്കുന്നത്. അദ്ദേഹത്തിനോട് മനുഷ്യത്വപരമായ പെരുമാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. ആദ്യം തന്നെ ഈ പരിശോധനയ്ക്കായി എത്തിയപ്പോൾ രണ്ട് തവണ അദ്ദേഹത്തിൻ്റെ കെട്ടിടം, ഈ പറഞ്ഞിരിക്കുന്ന പണിതിരിക്കുന്ന ഷെഡ് രണ്ട് തവണ പൊളിച്ചു മാറ്റേണ്ടി വന്നു. അങ്ങനെ ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടാകുന്നു. പിന്നീടാണ് ഈ വീട് ക്രമവൽക്കരണം നടത്തിയില്ല എന്ന നോട്ടീസ് നൽകുന്നത്. അത് ഓൺലൈനിൽ ചെയ്യേണ്ടതാണെന്നുള്ളൊരു അജ്ഞത അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് കൃത്യമായി അദ്ദേഹത്തിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയാതെ വന്നു. മാത്രമല്ല, രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ പ്രളയത്തെ തുടർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇത്തരത്തിൽ കെട്ടിടങ്ങളിലെ മുകളിലേക്ക് നിങ്ങൾക്ക് സ്വയരക്ഷാർത്ഥം ചെറിയ മുറികൾ സ്ഥാ സ്ഥാപിക്കാമെന്ന് നിർമ്മിക്കാമെന്ന് പറയുകയും ചെയ്തിരുന്നു. അങ്ങനെ നിർമ്മിച്ച കെട്ടിടം ആണ് ഇപ്പോൾ അദ്ദേഹത്തിന് തന്നെ പുലിവാലായി മാറിയിരിക്കുന്നത്. ക്രമവൽക്കരണത്തിൻ്റെ പേരിൽ സാങ്കേതിക കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അദ്ദേഹം ചട്ടം പഠിപ്പിച്ചതോടെ അദ്ദേഹവും മകളും സ്വപ്ന പദ്ധതിയായി മനസ്സിൽ കൊണ്ടു നടന്ന പദ്ധതി ഇപ്പോൾ ഉപേക്ഷിക്കേണ്ടി വന്നിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ സബ്സിഡി സഹായം കിട്ടുന്ന പദ്ധതിയാണിപ്പോൾ വെള്ളത്തിലായിരിക്കുന്നത്. പഞ്ചായത്തിലെ ജനപ്രതിനിധികൾ ആരും തന്നെ സഹായത്തിന് എത്തിയില്ല എന്ന് ജോൺ ചാക്കോ പറയുന്നു. ഇവിടെയുള്ള നാട്ടുകാരാണ് അദ്ദേഹത്തിന് പിന്തുണയും സഹായവുമൊക്കെ ആയി എത്തിയത്. എന്നാൽ മനം മടുത്തുകൊണ്ട് ഇത്രയും കാലം മാസങ്ങളോളം ഈ സംരംഭം ആരംഭിക്കുന്നതിനുള്ള അനുമതി തേടി കാത്തിരുന്നിട്ടും അത് നടക്കാതെ വന്നതോടെ മനം മടുത്ത് അദ്ദേഹം ഇത് പൊളിച്ച് കളഞ്ഞിരിക്കുകയാണ്. വലിയ സാമ്പത്തിക നഷ്ടമാണ് നേരിടേണ്ടി വന്നത്. അപ്പോഴും അദ്ദേഹത്തിനും എലിസബത്ത് മകൾക്കും ഒരു പ്രതീക്ഷയുണ്ട്. ഇതെങ്ങനെയെങ്കിലും തങ്ങൾ സ്വപ്നം കണ്ട സംരംഭം തുടങ്ങാനാകുമെന്നൊരു പ്രതീക്ഷയുണ്ട്. ഉദ്യോഗസ്ഥർ കനിയുമെന്നാണ് അവരുടെ വിശ്വാസം. ക്യാമറമാൻ ജിതിനൊപ്പം C R Shyam, Marunadan Malayali, Alappuzha.